വയനാട് ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകുന്നതിനായി പൊതുയിടങ്ങളിൽ എത്തി ചിത്രങ്ങൾ വരച്ചു നൽകി തുക സ്വരൂപിക്കുകയാണ് ചിത്രകാരനായ ശരവണ ബോധി. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് ചിത്രരചന സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏലപ്പാറയിൽ നടന്ന പരിപാടി CPM Elappara local secretary Andappan N Jacob ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഏലപ്പാറയിലും വാഗമണ്ണിലും പ്രശസ്ത ചിത്രകാരൻ ശരവണബോധി തത്സമയ ചിത്രങ്ങൾ വരച്ചു നൽകി തുക സ്വരൂപിച്ചു. CPIM Elappara local secretary Andappan Jacob പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബി അനൂപ് അധ്യക്ഷനായിരുന്നു. തുടർന്ന് ഡിവൈഎഫ്ഐക്ക് ഏലപ്പാറ ചെമ്മണ്ണിലെ സുരേഷ് ഓമന ദമ്പതികൾ സമ്മാനിച്ച ആടിനെ ജനകീയ ലേലം നടത്തി. വഴിയോര പച്ചക്കറി കച്ചവടക്കാരൻ ആടിനെ 14,650 രൂപയ്ക്ക് ലേലം കൊണ്ടു. ഉദ്ഘാടന ചടങ്ങിൽ C Jyothishchandran, K P Vijayan, Mahesh V Nair, P A Pradeep Kumar, ചിത്രകാരൻ ശരവണബോധി, പി പ്രശാന്ത്, OH താജുദ്ദീൻ എന്നിവർ സംസാരിച്ചു. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.